ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നിർണായക സൂചന നൽകി A I C C general secretary Priyanka Gandhi. റായ്ബറേലിയിൽ കോൺഗ്രസ് പ്രവർത്തകരുമായുള്ള ആശയ സംവാദത്തിനിടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ നിർണായക സൂചന. പ്രവർത്തകരെ നേരിൽ കാണാനാവാത്തതിൽ അമ്മ സോണിയാഗാന്ധിക്ക് വിഷമമുണ്ടെന്ന് പ്രിയങ്ക പ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ പ്രിയങ്കയ്ക്ക് റായ്ബറേലിയിൽ മത്സരിച്ചുകൂടെയെന്ന് പ്രവർത്തകർ ചോദിച്ചു. ഇതിനുള്ള മറുപടിയിലാണ് എന്തുകൊണ്ട് വാരണാസിയിൽ മത്സരിച്ചുകൂടാ എന്ന് പ്രിയങ്ക ചോദിച്ചത്. റായ്ബറേലിയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടെന്നും അമ്മയ്ക്ക് വേണ്ടി താൻ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കുമെന്നും അറിയിച്ചതായും പ്രിയങ്ക പറഞ്ഞു. വാരണാസിയെക്കുറിച്ചുള്ള പരാമർശം പൊടുന്നനെ ഉണ്ടായത് പ്രിയങ്ക വാരണാസിയിൽ മത്സരിക്കുമോ എന്ന അഭ്യൂഹം ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമാണ് വാരണാസി. നേരത്തെ പാർട്ടി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. അമേഠിയിലെ റാലിക്കിടെയാണ് പ്രിയങ്ക ഗാന്ധി ഇക്കാര്യം പറഞ്ഞത്. നേരത്തെ അമ്മ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്ന് പ്രിയങ്ക മത്സരിക്കുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയുടെ പേര് നിർദ്ദേശിച്ചതോടൊപ്പം റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. പ്രിയങ്ക ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പ്രവർത്തകർ കരുതുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയോടുള്ള പ്രിയങ്കയുടെ സാമ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിന് അനുകൂലമാണെന്നാണ് കരുതുന്നത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഏഴ് റൌണ്ടായാണ് ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് നടക്കുക. മെയ് ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ.